കണ്ണൂർ ഉദയഗിരി പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമിനെതിരെ പരാതി വ്യാപകമാവുന്നു. താബോർ സ്വദേശിയായ അനീഷാണ് പന്നിഫാം കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അധികൃതരുടെ ഇടപെടൽ ആവശ്യപ്പെടുന്നത്.
അറുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപാണ് അനീഷിന്റെ കുടുംബം ഉദയഗിരിയിലെ രണ്ടാം വാർഡായ തബോറിൽ താമസം ആരംഭിക്കുന്നത്. എന്നാൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നിഫാം കാരണം ഇന്ന് സ്വന്തം വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് അനീഷും കുടുംബവുമുള്ളത്. ദുർഗന്ധവും പരിസര മലിനീകരണവും വ്യാപകമായതോടെ അധികൃതർക്ക് നേരത്തെയും പരാതി നൽകിയിരുന്നു. തുടർന്ന് മുൻപുണ്ടായിരുന്ന ഫാം അടച്ചുപൂട്ടി. എന്നാൽ അഞ്ച് പന്നികളെ വളർത്തുന്നതിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ലെന്ന് പറഞ്ഞ് വീണ്ടും ഇവിടെ ഫാം ആരംഭിച്ചു. എട്ടും പത്തും വയസ്സുള്ള കുട്ടികളാണ് അനീഷിനുള്ളത്. ഹാർട്ട് പേഷ്യന്റായ അച്ഛനും പന്നി ഫാമിന്റെ പ്രവർത്തനം ശാരീരിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഫാം ശരിയായ രീതിയിൽ ശുചീകരിക്കാത്തതിനാൽ ദുർഗന്ധവും ഫാമിൽ നിന്നുള്ള മാലിന്യവും അനീഷിന്റെ പറമ്പിലേക്കാണ് എത്തുന്നതെന്ന് അനീഷ് പറയുന്നു.
അഞ്ച് പന്നിയെ വളർത്താം എന്നും പറഞ്ഞ് പഞ്ചായത്ത്, ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് മൂലമാണ് ഈ ഫാം ഇപ്പോഴും പൂട്ടാതെ നിലനിൽക്കുന്നത്. കാരണം എല്ലാ ഉത്തരവിലും അവരെന്തെങ്കിലും ഒരു ന്യായം കണ്ടുപിടിച്ചിട്ട് ആ ന്യായത്തിൻ്റെ പുറത്താണ് ഇത്. അല്ലെങ്കിൽ ഇത് പണ്ടേ ഈ ഫാം പൂട്ടിപ്പോകേണ്ടതാണ്. കാരണം അത്രയധികം ഉത്തരവ് ഇതിന് മേലുണ്ട്. ഇപ്പോൾ നിലനിൽക്കുന്നത് ഒരു അഞ്ച് പന്നിയെ വളർത്താൻ ലൈസൻസ് വേണ്ടാന്ന് പറഞ്ഞാണ് രീതിയിലാണ് ഈ അഞ്ച് പന്നിയെ ഇവിടെ ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ച് പന്നി ഉള്ളതും മുഴുവൻ പന്നി ഉള്ളതും നമുക്ക് ഒരേപോലെയാണ്. കാരണം അവർ മര്യാദയ്ക്ക് വൃത്തിക്ക് ഉപയോഗിക്കുന്നില്ല. അതായത് മനഃപൂർവ്വം ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉദയഗിരി പഞ്ചായത്തിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. പന്നിഫാമിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനും അനീഷ് പരാതി നൽകിയിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനിൽ നൽകിയ പരാതിക്കും പരിഹാരം കണ്ടില്ലെങ്കിൽ വീണ്ടും പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അനീഷ്. കർഷകൻ കൂടിയായ അനീഷ് രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന സർക്കാരിന്റെ കർഷകോത്തമ അവാർഡും നേടിയിരുന്നു. Kerala vision news, Kannur.